എനിക്കൊപ്പം സോമൻചേട്ടൻ ഉണ്ട് സോമൻചേട്ടൻ പെർഫെക്റ്റ്ലി ഓക്കെയാണ് അല്ലേ സോമചേട്ടൻ ഈ ചെളിയിൽ രക്ഷാപ്രവർത്തകരെത്തി രക്ഷിച്ച ആള് സോമചേട്ടനാണോ എന്നുള്ളത് നമുക്കൊന്ന് കൺഫേം ചെയ്യാം സോമചേട്ടൻ ഈ ചൂരൽമലയിൽ ആയിരുന്നു സോമൻചേട്ടൻ്റെ വീട് സോമൻചേട്ടൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്ന ഈ മക്കളും പേരക്കുട്ടികളും എല്ലാം കുഞ്ഞുമക്കളൊക്കെയാണ് ഇതായൊക്കെ പോളെ ഇതൊക്കെ അവരുടെ കുടുംബാംഗങ്ങളാണ് വരും ഇതാ കുടുംബം മുഴുവനുണ്ട് സോമൻചേട്ടൻ്റെ ഭാര്യ സുമതി ചേച്ചിയാണിത് സുമതി ചേച്ചിയൊക്കെ സുമതി ചേച്ചിയും എല്ലാവരും മഴ കനത്തപ്പോൾ തന്നെ അവിടെ നിന്നങ്ങ് പോയി മകനുണ്ട് ഒപ്പം മരുമകളുണ്ട് കുഞ്ഞുമക്കളുണ്ട് അങ്ങനെ ഇവരെല്ലാവരും ഈ കുടുംബം മുഴുവൻ അവിടെ നിന്ന് നേരത്തെ മഴ വന്നപ്പോഴേ മാറി പക്ഷേ അച്ഛൻ സോമൻ അവിടെ ഒരു റിസ്ക് എടുത്തു ആ വീട് കുറേ നാളായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ വീടാണ് ആ വീട് വിട്ടിട്ട് പോരാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വീട്ടിൽ തുടരുകയായിരുന്നു അതൊരു വലിയ സാഹസമായി പോയില്ലേ അതെ വീട് വിട്ട് പോകാൻ മനസ്സ് വന്നില്ല അപ്പോൾ ഞാൻ അവിടെ തന്നെ നിന്നു ഇങ്ങനൊരു സംഭവം ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല മഴ നല്ല മഴയായിരുന്നു ആ സമയത്ത് വെള്ളം കയറും എന്നൊരു വിശ്വാസത്തിൻ്റെ പേരിൽ ലാൻഡിങ്ങിന് പോയി കിടക്കുക ചെയ്തത് മുകളിൽ മുകളിൽ കിടന്നപ്പോൾ ഒരു രണ്ടു മണിയായപ്പോഴത്തേക്കും എന്തോ ഒരു ശബ്ദം കേട്ട് പെട്ടെന്ന് ചാടി അണിച്ച് നോക്കുമ്പോൾ വീട് കഴിച്ചിനൊപ്പം വെള്ളമായിരുന്നു അങ്ങനെ വാർപ്പിൻ്റെ മുകളിൽ കയറി ബാർപ്പിൻ്റെ മുകളിൽ കയറിയപ്പോൾ അവിടുന്ന് വെള്ളം ഇങ്ങനെ തട്ടി തട്ടിക്കൊണ്ടുപോകുന്ന മാതിരിയായപ്പോൾ കോണിക്കൂടില് ഉണ്ടായിരുന്ന പൈപ്പുമേ പിടിച്ച് നിന്നു അത് കഴിഞ്ഞാൽ അതിമേന്ന് അവിടുന്ന് എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു മരം ഉണ്ടായിരുന്നു ആ മരത്തുമേ പിടിച്ച് ഊർന്ന് താഴെ ഇറങ്ങിയപ്പോൾ കഴുത്തിനൊപ്പം ചെളിയായിരുന്നു ഒരു നിവൃത്തിയില്ലാതെ ഒറ്റയ്ക്ക് തപ്പി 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 തുഴഞ്ഞ് തൊഴഞ്ഞ് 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 ടൗണിലേക്ക് പോയത് നൈണ്ടൊരു മുക്കാൽ മണിക്കൂറോളം എടുത്തു സാധാരണയാണ് രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് ടൗണിൽ ടൗണിലെത്തേണ്ടത് എൻ്റെ വീട്ടിൽ നിന്ന് മുക്കാ മണിക്കൂറിനടുത്ത് മേലെ എടുത്തിട്ടാണ് ഞാൻ ടൗണിൽ എത്തിയത് അപ്പോഴത്തേക്കും ഞാൻ കാര്യം ചോദിച്ചോട്ടെ ഈ രക്ഷാപ്രവർത്തകരെ രക്ഷിക്കാനായിട്ട് ഒരാളെ ചെളിയിൽ പുതഞ്ഞ് ഒരാളെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നത് നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കണ്ടു വിഷ്വലിൽ കണ്ടിരുന്നു അവരെത്തിയാണോ രക്ഷിച്ചതോ ചേട്ടൻ സ്വയം നീന്തി നീന്തിക്കേറുമായിരുന്നു സ്വയം നീന്തി നീന്തിക്കേറുമായിരുന്നു ഞാൻ ടൗണിലേക്ക് വരുമ്പോൾ രക്ഷാപ്രവർത്തക ഒരു കാരണവശാലും താഴെ എൻ്റെ വീടിൻ്റെ ആ ഭാഗത്തേക്ക് ഇറങ്ങി വരാൻ കഴിയാത്ത രീതിയിലുള്ള വെള്ളവും ചെളിയും കഴിച്ചിനൊപ്പം ഉണ്ടായിരുന്നു അതുകൊണ്ട് അവർക്ക് ആർക്കും ഇറങ്ങി വരാൻ കഴിഞ്ഞില്ല ഞാൻ കുറേ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിയെങ്കിൽ പോലും ഒരാൾക്ക് പോലും എത്തിപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ജീവൻ പോകും എന്ന് ബോധ്യമായപ്പോൾ നീന്തിയത് തന്നെയാണ് നീന്തി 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 ഞാൻ ടൗണിൽ വരുമ്പോഴത്തേക്കും ആളുകൾ കൂടി വന്ന് എടുത്തിട്ട് വണ്ടിയിലിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത് അവിടുന്ന് പിന്നെ ക്യാമ്പിലേക്ക് പോയി ക്യാമ്പിൽ നിന്ന് വന്നു ചൂരമല ക്രിസ്ത്യൻ പള്ളിയിൽ നിന്നു ഇവിടെ മേപ്പാടി സ്കൂളിലേക്ക് എത്തണ മൂന്ന് മണിൻ്റെ അടുത്താണ് ഇവിടെ ക്യാമ്പിലേക്ക് എത്തിയത് വീടും സകല സാധനങ്ങളും ഒരായുഷ്കാലം മുഴുവൻ സമ്പാദിച്ചത് മുഴുവൻ പോയി എന്ന് വേറെ ഒന്നും പറയാനില്ല അത്രയും ഭയാനകമായിരുന്ന ഒരു സംഭവമാണ് നടന്നിട്ടുള്ളത് ചൂരമല മുണ്ടക്കൈ പ്രദേശങ്ങൾ ഒന്നടങ്കം പോയി ഒട്ടനവധി ആളുകൾ കൂട്ടത്തിൽ ജോലി ചെയ്തിരുന്നവരും സുഹൃത്തുക്കളും അല്ലാത്തവരും എല്ലാവരും പോയിട്ടുണ്ട് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യത്തിലാണിപ്പോൾ വെള്ളം വേറെ അതെ ഈ അതെ അതെ ഡോക്ടർ അരുൺ അതാണ് ഞാനും പറഞ്ഞു വന്നത് ഈ സോമൻചേട്ടൻ ഒറ്റയ്ക്ക് അതെ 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 ഒറ്റയ്ക്ക് പിടിച്ചു നിന്നു മാത്രമല്ല മാത്രമല്ല അദ്ദേഹം ഈ വീടിൻ്റെ മുകളിലേക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടി ആദ്യം വീടിൻ്റെ മുകളിലേക്ക് കയറി അതായത് തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ രക്ഷപ്പെടാൻ ശ്രമിച്ചു പക്ഷേ വീടടക്കം എടുത്തുകൊണ്ട് പോകുകയായിരുന്നു അദ്ദേഹത്തെ നമ്മളിവിടെ യാദൃശികമായിട്ടാണ് കണ്ടത് ഈ വീട് വീടൊലിച്ചു പോകുന്നതൊക്കെ ചേട്ടൻ കണ്ടോ ചേട്ടൻ നിന്നു വീട് ഞാൻ സമയത്ത് വീടുകളെല്ലാം മറിയുന്ന ഒരു ഇത് മാതിരി തോന്നിയത് തിരിഞ്ഞു നോക്കാനൊന്നും നിന്നില്ല ആ സമയത്ത് ഇടത്ത സൈഡ് പിടിച്ചുകൊണ്ട് അല്ല വല ഇടത്ത് വലത്ത സൈഡ് പിടിച്ചുകൊണ്ട് തന്നെ ഇടത്ത സൈഡോട്ട് പോകുകയാണെങ്കിൽ പുഴയിലേക്ക് പോകും അപ്പോൾ അത് പോകാതിരിക്കാൻ വേണ്ടി ഇടത്ത് വലത്ത സൈഡ് തന്നെ പിടിച്ച് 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 വള്ളത്തിൽ കൂടി ഇങ്ങനെ ഈ ചളി കൂടി ഇങ്ങനെ തപ്പി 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 പോയി അവിടെ മുഴുവൻ കമ്പിവേലിയും കാര്യങ്ങളൊക്കെയാണ് കാലിലും കയ്യിലും ഒക്കെ മുറിയായിട്ടുണ്ട് പുഴയിൽ നിന്ന് എത്ര മാറിയ നമ്മുടെ വീടിരുന്ന് ഒരു ഒരു ഇരുന്നൂറ് മീറ്റർ അല്ലേ മക മകനുമുണ്ട് മകനുമുണ്ട് നമുക്കിപ്പോൾ മകനുണ്ട് ഒപ്പം ഭാര്യ സുമതി ചേച്ചിയാണ് ഇവിടെ ഉള്ളത് മകൻ മരുമകൾ ഒപ്പം കുഞ്ഞുങ്ങൾ ഒരു മോൻ ഇതാണ് ഒരു മോൻ ഇവിടെയുണ്ട് ഇതെല്ലാം ആ കുടുംബമാണ് ആ കുടുംബത്തിൻ്റെ നമ്മൾ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ചേട്ടൻ രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു ഇതിപ്പോൾ ആ കുടുംബം എല്ലാവരും കൂടി ഒത്തുചേർന്നിരിക്കുകയാണ് ഒരു ക്യാമ്പാണെങ്കിലും ഇതൊരു വീട് പോലെ അല്ലേ എല്ലാവരെയും ജീവനോടെ കിട്ടിയെന്നുള്ള കാരണം ഒരുപാട് പേർക്ക് വീട്ടിലുള്ളവരെയൊക്കെ നഷ്ടപ്പെട്ടു അപ്പോൾ ഇത് നമുക്ക് എല്ലാവരും ഉണ്ട് നമ്മുടെ ഉറ്റവരെല്ലാം ഉണ്ട് ഉണ്ട് തിരിച്ച് കിട്ടിയിട്ടുണ്ട് മറ്റുള്ള നമുക്ക് ആരോഗ്യം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവർ ഉണ്ടാക്കാം ആ ഒരു സമാധാനം ഉള്ളത് ഇപ്പോൾ